ഹലോ ഗായ്സ്, ഇന്ന് ഞായറാഴ്ച. ഞായറാഴ്ച എന്ന് പറയുന്നത് കല്യാണ ദിവസങ്ങളാണ് ഗായ്സ്. ഇന്ന് എനിക്കും ഒരു കല്യാണമുണ്ട്. കല്യാണം എന്ന് പറയുന്ന ഒരു നൊസ്റ്റാൾജിയ. സൺഡേ, എല്ലാ സൺഡേയും ഒരു കല്യാണം കിട്ടാന്ന് പറയുന്നത് ലീവുള്ള ദിവസമാണ് എല്ലാവർക്കും. അപ്പോൾ ആ ദിവസം അടിച്ച് പൊളിച്ച് ഒരു കല്യാണം എല്ലാം കൂടി ബിരിയാണി എല്ലാം കഴിച്ച് ഒരു ഏമ്പക്കെല്ലാം എടുത്ത് ഒരു പൊളി നൊസ്റ്റാൾജിയ ഗായ്സ്. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് നമ്മളെ കണ്ണൂർ കല്യാണ വിശേഷങ്ങൾ പറ്റുന്ന രീതിയിൽ ഞാൻ എടുത്തുതരാം. ഒരു വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് നമ്മുടെ കണ്ണൂർ കല്യാണം ഗായ്സ്. നല്ല ബിരിയാണി. ആഹാ. ഇനി നിങ്ങൾ കല്യാണ പരിപാടികളാണ് ഗായ്സ് നിങ്ങൾ അടുത്തതായി കാണാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കല്യാണത്തിനായി നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗായ്സ്. കല്യാണത്തിന്റെ വിശേഷങ്ങൾ പറ, എന്തെങ്കിലും പറ. കല്യാണത്തിന്റെ വിശേഷങ്ങൾ. നിനക്ക് കല്യാണം ഇഷ്ടാ? ഞായറാഴ്ച കല്യാണം ഇഷ്ടാ? പറ, എന്തെങ്കിലും ഒന്ന് പറ, പ്രേക്ഷകരോട് പറ. എന്താണ് നിനക്ക് ഞായറാഴ്ച കല്യാണം ഇഷ്ടാ? അതായത് ആ 5 ദിവസമല്ലേ സ്കൂൾ? എത്ര ദിവസം സ്കൂൾ? എത്ര ദിവസാ? എത്ര ദിവസം സ്കൂൾ? എത്ര ദിവസാ സ്കൂൾ? എത്ര ദിവസാ?
ലീവാ.
അല്ല, എത്ര ദിവസമാണ് സ്കൂളിൽ പോകേണ്ടത്?
സ്കൂൾ പോകേണ്ടത് ഇനി
5 ദിവസാ 4 ദിവസാ? വെള്ളി അല്ല, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി. ശനിയാഴ്ച ഉണ്ടോ?
ഇല്ല.
ഓക്കെ, ശനിയും ഞായറും ഇവരെ ദിവസമാണ് ഗൈസ്. മംഗലം, തക്കാരം, മണാറ, അതെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഒരു ദിവസമല്ലേ? സ്കൂളിൽ പോവാണ്ട് ഈ മംഗലത്തിനും തക്കാരത്തിനും പോകുന്നത് ഞായറാഴ്ച നല്ല അടിപൊളി ഇതേപോലെ ഡ്രസ്സെല്ലാം ഇട്ടിട്ട് പൊളിയായിട്ട് ഇഷ്ടമാണോ? അപ്പൊ താങ്കൾ ഇന്നത്തെ ദിവസം അടിച്ചു പൊളിക്കാൻ തീരുമാനിച്ചല്ലേ? നമ്മൾ അടിച്ചു പൊളിക്കൂല ഇന്ന്? ഇന്ന് നമ്മൾ കല്യാണം, പിന്നെ ബാക്കിയുള്ള സമയങ്ങളിൽ മറ്റുള്ള സ്ഥലങ്ങളിലല്ലേ? അപ്പൊ അതാ സെറ്റല്ലേ? സെറ്റാണ്. സെറ്റ് എന്ന് പറ പ്രേക്ഷകരോട്. പറ പറ, പ്രേക്ഷകരെ സെറ്റ് എന്ന് പറ.
പ്രേക്ഷകരെ സെറ്റ്.
ആ വീട് ഗായ്സ്. ഇപ്പോൾ സമയം 1:30 മണിയാണ്. അത്ര തിരക്കൊന്നും ആയിട്ടില്ല, പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ തിരക്കാവും ഗായ്സ്. മലയാളിയും ബസ് ഗായ്സ്. അങ്ങനെ ചെറുക്കനും കൂട്ടരും എത്തി ഗായ്സ്. പക്ഷേ ചെറുക്കന്റെ കല്യാണത്തിന് നമ്മളുള്ളത്. ചെറുക്കൻ രാവിലെ പെണ്ണിന്റെ വീട്ടിൽ പോയി ഇപ്പം വന്ന സീനാണ് ഗായ്സ് നിങ്ങൾ കാണുന്നത്. കല്യാണ പരിപാടി സംഭവം സെറ്റാണ്. ഇത് എന്താ വെച്ചാൽ നമുക്ക് പോയിക്കാം. ഇതെന്താ ജുലേബിയാ? ജുലേബിന്റെ ഒരുക്കങ്ങളാകുന്നത്ര ഗായ്സ്. ഇതാണ് ചെക്കന്റെ പിന്നെ സ്റ്റേജ്, അതായത് നിക്കാഹെല്ലാം കഴിക്കുന്ന സ്റ്റേജ് ഗായ്സ്. അപ്പോൾ ആൾക്കാരെല്ലാം വരുന്നത്ര ഗായ്സ്. ബത്തക്ക വെള്ളം, കൈതച്ചക്ക വെള്ളമുണ്ട്. ഇതെല്ലാം ഫ്രഷായിട്ട് അടിക്കുന്ന ഗായ്സ്. ഫ്രഷാണല്ലേ? മുന്തിരി ഫ്രഷാണ്, പൈനാപ്പിൾ ഫ്രഷാണ്, ബത്തക്ക ഫ്രഷാണ്, എല്ലാം ഫ്രഷ് ജ്യൂസാണ് ഗായ്സ്. എന്നിട്ട് ഇവിടെ ഒഴിച്ച് വെക്കും, എന്നിട്ട് ഇവിടെ നിന്ന് അങ്ങ് കൊടുക്കും ഗായ്സ്.
ഇതെന്നാ മുന്തിരിയാ? ഇത് മുന്തിരി, ഇത് പൈനാപ്പിളാ? മുന്തിരി അല്ലേ? അടിച്ചാ? ആ, ഇത് മുന്തിരിയാണ് ഗൈസ്. അതാണ് പൈനാപ്പിൾ. പൈനാപ്പിൾ, ഇത് ബത്തക്ക. പിന്നെ നമ്മൾ പൈനാപ്പിൾ ജ്യൂസ് അല്ലേ? ആ, അടിപൊളിയല്ലേ പൈനാപ്പിൾ ജ്യൂസ്? ആ, കിട്ടില്ല, ഇഷ്ടപ്പെടണോ? ആ, അപ്പോൾ അതുകൊണ്ട് പൈനാപ്പിൾ ജ്യൂസ് ഇഷ്ടമായിന്ന് പറയുന്നത് ഗൈസ്. അങ്ങനെ പൊളിയല്ലേ ഗൈസ്? ഇതാണ് നമ്മളെ കല്യാണ വീട് ഗൈസ്. കണ്ണൂരെ കല്യാണം. കണ്ണൂരെ കല്യാണം എന്ന് വെച്ചാൽ ഇങ്ങനെയാണ് ഗൈസ്. പന്തലും സ്റ്റേജും അലങ്കാരവും ഒരുപാട്, കുറച്ച് ഒരു ആഡംബരമായാലും സംഭവം സെറ്റാ ഗൈസ്, പൊളിയാണ്. കരുണാകരേട്ടൻ്റെ ലൈവ് ജിലേബിയാണ് ഗൈസ് ഇത്. നമ്മളെ കലയറ എന്നാ പറയാ, കളറ, സോറി, കലയറ, അങ്ങനെ എന്തോ ഒരു കറയാണ് ഗൈസ്. നല്ല അലിസ, പിന്നെ ഗൈസ് നല്ല അലസയുണ്ട്, നല്ല ദമ്മ് നെയ്ച്ചോറ്, ഗീ റൈസ്, ബീഫ്. ഇതും ബീഫാന്ന് തോന്നുന്നു അല്ലേ? അല്ല, ഇത് ചിക്കന്, ഇത് ബീഫ് അല്ലേ? നല്ല തൈര്, കച്ചമ്പറ്. ഇതെന്നാ മീൻകറിയാ? മീൻകറിയുണ്ട് ഗൈസ്. ഇതെന്ന് നോക്കാം, വെറുംചോറ്, അല്ല മീൻ. ഇതെന്നാ കറിയാ? മീൻകറി. ഇതാണ് നമ്മളെ കലയറ, മറ്റേ നമ്മളെ വെപ്പ് ശാല ഗായ്സ്. നല്ല അലസിയുണ്ട്. ഇവിടെയാണ് നമ്മളെ പാചകശാല ഗായ്സ്. അങ്ങനെ ഇതാ നമ്മൾ അലിസ എടുത്തു. ഫസ്റ്റ് അലിസ, അലസിയും പിന്നെ സെക്കൻഡ് ചോറും ഗായ്സ്. അതൊന്നും എടുത്താ, പൊതുവെന്ത് എടുത്ത, പൊതുവിൻ്റെ കാണിച്ച എന്തെടുത്തേ? അത് ബിരിയാണി ചിക്കനും അല്ലേ? ആ ഗായ്സ്, ഇനി നമ്മളടുത്തത് നമ്മളിവിടെ ഇരുന്നിട്ട് കഴിക്കലാണ് നമ്മളെ ലക്ഷ്യം ഗായ്സ്. അതും എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബിരിയാണി ചെമ്പിൻ്റെ അരിയത്ത് ഗായ്സ്. വാ, ഫാന്റാസ്റ്റിക്. ഞാൻ എടുക്കാം. അത് നൊസ്റ്റാൾജിയ. ആ നൊസ്റ്റാൾജിയ. ഇതാ സുക്കൂർ പാലോട്ട് കഴിക്കുന്നത് നല്ല ചിക്കൻ, പിന്നെ ബീഫും തൈരും അച്ചാറും. സുഖം എങ്ങനെ? ഫുഡ് പൊളിയാ? എൻ്റെത് അലസ ഗൈസ്. ഞാൻ ഫസ്റ്റ് തുടങ്ങുന്നത് നമ്മളെ സ്വന്തം ദേശീയ ഭക്ഷണം അലസ. ഇതൊരു നൊസ്റ്റാൾജിയ കണ്ട ബിരിയാണി ചെമ്പ്, അതിൻ്റെ അരിയത്തിരിക്കുക, കാലിച്ചെമ്പ്, ഇതിൻ്റെ അരിയത്തിരിക്കുന്ന ഒരു നൊസ്റ്റാൾജി ഇല്ലേ ഗൈസ്? അത് നമ്മളെ കണ്ണൂരെന്നല്ല എല്ലായിടും ഉണ്ടാവും. പക്ഷെ നമ്മളെ കണ്ണൂർ ഒരു വേറെ തന്നെ ഒരു നൊസ്റ്റാൾജിയ. ഈ ഒരു നൊസ്റ്റാൾജിയ വേറൊന്നിനും കിട്ടൂല ഗൈസ്. പുള്ളി നൊസ്റ്റാൾജി. അങ്ങനെ ഞാൻ നല്ല ബീഫ് ഫ്രൈയും ചിക്കൻ ബിരിയാണി തൈരും. വാ, ഫാന്റാസ്റ്റിക് ഗൈസ്, ഫാന്റാസ്റ്റിക്. മൊത്തത്തിൽ പുക ഗൈസ്, പുകയോടെ പുക. പുക കാരണം ബിരിയാണി ചെമ്പ് കീച്ചൻ്റെ പുകയാണ് ഗൈസ്. ആരും പേടി. കലാറ കലാറ എന്ന് വെച്ചാൽ അതോടുന്നോ. ഇതാണ് നമ്മളെ നല്ല മസാല ഗൈസ്. അതുപോലെ ഇതാ ഗൈസ്, ഇത് ദമ്മിട്ടതാണ് ഗൈസ് ഇത്.
അൽസ. പൊളി ഗൈസ്. ഇതാണ് അൽസ, നമ്മളെ നാട്ടിലെ ദേശീയ അൽസ. ഇത് ബീഫ് വരട്ടിയല്ലേ? ബീഫ് വരട്ടിയത്. നമ്മളതെന്നാ അരി ചോറ് വെക്കുന്നല്ലേ? ആ, ഇവ തീ പാളുന്നുണ്ട് ഗൈസ്. പുളിയാണ്, സംഭവമാണ്. ഇതാണ് നമ്മളെ വെപ്പുശാല ഗൈസ്. നമ്മളെ വെപ്പുശാല. നമ്മൾ എന്നാണ് മണിയറ എന്നെല്ലാം പറയുന്നത്, കളിയാറ എന്തോ എന്തോ പറയും. അതാണിത് ഗൈസ്. പുളിയാണ്. ഇത് നമ്മളെ മറ്റേ ചോറിന്റെ മുകളിലിടുന്നതാണ് ഗൈസ്. ഓ പുളി ചൂടും അതിനണക്കായിട്ടുള്ള ചൂടും ഗൈസ്. ഇതേക്കുന്നാണെങ്കിൽ നല്ല പുകയും പോകുന്നുണ്ട്. വാ, നമ്മളെ മംഗലം കണ്ണൂരെ. എന്താ പറയണ്ടേ, പാട്ടിന്റെ താളം പിടിക്കുകയാണ്. അപ്പോൾ അല്പസമയത്തിനുള്ളിൽ നിങ്ങൾക്ക് നല്ലൊരു ഗാനം നിങ്ങൾക്ക് കാണാം. പക്ഷേ ഇതെല്ലാം നൊസ്റ്റാൾജിയ. ഗായ്സ്, അങ്ങനെ ഇതാ ഞങ്ങളിതാ കല്യാണം കഴിഞ്ഞ് നമ്മളിനി അടുത്ത പതു എവിടെ നമ്മളെ പോകുന്നേ? പയ്യാമ്പലം ബീച്ചിലേക്കാണ് പതുവിന് പോകേണ്ടതെന്ന് പറയുന്നത് ഗായ്സ്. ഇനിയും നല്ല കാഴ്ചകളായിട്ട് ഞങ്ങൾ വരുന്നതാണ്. ഞങ്ങൾ എന്നുദ്ദേശം ഞാൻ ഗായ്സ്.